ഇപ്പം ഇതിൽ കൂടുതൽ മൂർച്ച കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
പേപ്പർ വരെ ഈസി ആയിട്ട് നമ്മൾ ചെത്തിയെടുത്ത് കളയാണ്.
ഈ അരത്തിലടിച്ചുണ്ടാക്കുന്ന കത്തികളിൽ ഏറ്റവും ചെറിയ സാധനമാണ് ഈ കത്തിയാണ് ഈ കത്തി.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കത്തിയാട്ടോ. ഇതൊരു ജപ്പാനീസ് കത്തിയാണ്. കത്തി മൂർച്ചയാക്കാൻ ഉപയോഗിക്കുന്ന അരമാണ്. ഈ അരം കൊണ്ടുണ്ടാക്കിയ കത്തിയാട്ടോ ഇത്.
കത്തികളിലെ തന്നെ ഫേമസ് ആയ രാമചന്ദ്രൻ കത്തികൾ, അമ്പത് വർഷത്തിലധികം പാരമ്പര്യമുള്ള ഈ കത്തികളുടെ വിശേഷം കാണാനാണ് Green Mango കസിൻസ് Palakkad ജില്ലയിലെ pallassana യിൽ എത്തിയിട്ടുള്ളത്. ഉരുക്കും അരവുമാണ് മെയിനായിട്ട് കത്തി നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. വലിയ കത്തികളും കൊടുവളും ഉണ്ടാക്കുന്നത് കനം കൂടിയ ഉരുക്ക് ഉപയോഗിച്ചിട്ടാണ്. അത് കാച്ചി അടിക്കുകയാണ് ചെയ്യുന്നത്. ഈ കനം കുറഞ്ഞ ഉരുക്ക് കട്ട് ചെയ്തതിന് ശേഷം അതിലെ ചെറിയ ബെൻഡൊക്കെ ഉണ്ടാവും. ഈ വളവൊക്കെ തല്ലി നൂർത്താണ് ചേട്ടൻ ചെയ്യുന്നത്. കനം കുറഞ്ഞ ഉരുക്കിന്റെ പീസ് ബെൻഡ് എടുത്തതിന് ശേഷം നേരെ വരുന്നത് ഗ്രൈൻഡിങ്ങിലേക്കാണ്. അപ്പൊ തീ പാറിക്കൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ തന്നെ അതിന്റെ ഷൈനിങ് ചെറുതായി വ്യത്യാസം വന്നിട്ടുണ്ട്. ഗ്രൈൻഡ് ചെയ്തിട്ട് വന്ന ഉരുക്കിന്റെ പീസിനെ പിടിയിടണം. അപ്പൊ പിടിയിടണമെങ്കിൽ ആദ്യം ഇവിടെ രണ്ട് തുളയിടണം. അപ്പൊ തുളയിടുന്ന പ്രോസസ്സാണ് ഇവിടെ ചെയ്യുന്നത്. മലേഷ്യൻ വുഡും റോസ് വുഡുമാണ് കത്തിന്റെയും കൊടുവാളിനെയും പിടിക്ക് വേണ്ടി മെയിനായി ഉപയോഗിക്കുന്നത്. കത്തിന്റെ നോർമലായി കട്ട് ചെയ്തെടുക്കുമെങ്കിലും കൊടുവാളിനെ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കടഞ്ഞെടുക്കണം. കത്തിയിൽ പിടി വെക്കാൻ വേണ്ടി തുളയിട്ടെടുത്തു. അതിന് കൂടെ തന്നെ ആ മരത്തിന്റെ പീസിലും തുളയിട്ടെടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇത് രണ്ടും കൂടി ഫിക്സ് ചെയ്യാൻ വേണ്ടി ആണി തല്ലി കയറ്റും. അത് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിച്ചള വാഷർ വെച്ചിട്ടാണ് ഇതൊന്ന് ഉറപ്പിക്കുന്നത്. അപ്പോഴാണ് പിടി സ്ട്രോങ് ആവുന്നത്. പിച്ചളന്റെ വാഷറും ആണി ഉപയോഗിച്ച് പിടി ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് പിടിക്കുന്ന രീതിയിൽ നല്ല രസമുള്ള കാണാൻ ഭംഗിയുള്ള രീതിക്ക് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം. ഇങ്ങനെയുള്ള പിടിനെ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ദേ ഇതുപോലെയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് സുഖമായി പിടിക്കാം. കത്തിയിൽ പിടിയൊക്കെ വെച്ച് സെറ്റായതിനു ശേഷം ഫൈനലായിട്ട് ഈ കറിക്കത്തി ഒന്ന് മൂർച്ച കൂട്ടിയെടുക്കണം. അപ്പോൾ നല്ല തീ പറഞ്ഞ പരിപാടിയാണ്. രണ്ട് ചേട്ടന്മാരിൽ നിന്നിട്ടാണ് ഒരുപാട് കറിക്കത്തികൾ മൂർച്ചയാക്കി എടുക്കുന്നത്. ഒന്നും രണ്ടും അല്ല, ആയിരക്കണക്കിന് കത്തികളാണ് മൂർച്ചയാക്കി എടുക്കുന്നത്. അതും പല സൈസിലും പല ഷേപ്പിലുള്ള കത്തികൾ. ദേ കറിക്കത്തി ഷാർപ്പ് ചെയ്ത് നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഓ, തൊടുമ്പോ തന്നെ അതിന്റെ ഷാർപ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് അതിന്റെ കൈ കട്ടാവും. കനം കുറഞ്ഞ ഉരുക്കും അതേപോലെ തന്നെ അരവ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്ത കത്തികളാണിത്. ഇനി ഇതിൽ ഫൈനലായിട്ടൊന്ന് എണ്ണയിട്ട് കൊടുക്കും. ആദ്യം ഡീസലിട്ടൊന്ന് കഴിയതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഒന്ന് തുടച്ച് പോളിഷ് ചെയ്തെടുക്കുന്നത്. നൂറുകണക്കിന് കത്തികളാണ് ഇവിടെ അടുക്കി വെച്ചിട്ടുള്ളത്. പല ഷേപ്പിലുള്ള കത്തികളുണ്ട്. എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് എണ്ണയിട്ട് കഴിയുമ്പോൾ കത്തി റെഡി.
ഈ ഒരു രാമചന്ദ്രൻ കത്തികളിൽ ഇരുന്നൂറ്റി പതിനെട്ടിലധികം തരത്തിലുള്ള കത്തികളാണുള്ളത്. അപ്പോൾ മുപ്പത് രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയുള്ള കത്തികൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും കത്തി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴത്ത് കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും കത്തി ഇവിടെ നിന്ന് അയച്ചു തരുന്നതാണ്.
അയച്ചോളൂ.